വിഷ്ണുവിൻ്റെ ഒന്ന് മേടിച്ച പശു എൻ്റെ കുട്ടി മോളാണ് അവള്. എൻ്റെ ആ ആ പശുവിൻ്റെ കുട്ടിയാണ്.
ഓക്കെ ഓക്കെ ഞാൻ തന്ന പശുവിന്റെ കുട്ടിയാണ്. ആ ആ
അവളെ മാൻകുട്ടി എന്ന് തന്നെ ഞാൻ വിളിക്കുന്നത്.
ആ
വിഷ്ണു എനിക്ക് അങ്ങനെ ഒരു പേരിട്ടാണ് അവളെ തന്നത്. ഉം.
<laughs> ആ
ആ ഇവള് ഒരു നല്ല നല്ല ആരോഗ്യമായിട്ടൊക്കെ ഇരുന്നത് തന്നെ.
ആ ആന്ന് ആന്ന് ആ.
പക്ഷെ പെട്ടെന്ന് ഇവക്ക് ഒരു ചർമ്മമഴ വന്ന് ഒരു ദിവസം കൊണ്ട് ഇവക്ക് വന്നതാണ്.
ഓ ഓ ഓ
ആ വന്ന് അങ്ങനെ ഞാൻ ഡോക്ടറെ വിളിച്ച് കാണിച്ച് ഡോക്ടർ ഇവക്ക് വന്ന് പിന്നെ മൂന്ന് ഡോസ് ഇഞ്ചക്ഷൻ ഒറ്റ മരുന്നായിട്ട് കൊടുത്ത്.
ഉം, ഉം. ഓ ഹോ ഹോ
കൊടുത്തതിന് ശേഷം എന്നോട് പറഞ്ഞു, ഇനി ഇഞ്ചക്ഷൻ ഒന്നും കൊടുക്കണ്ട, ഒരു മരുന്ന് പറഞ്ഞു തരാം, അത് ചെയ്തു തന്നാൽ മതി, അത് ഇന്ന് മാറുമെന്ന് പറഞ്ഞു.
ആ ഹാ മാറും. അതെന്താ അമ്മ മരുന്ന്?
ആ അത് നമ്മളെ വെറ്റില്, പിന്നെ ഉണക്ക കുരുമുളക്, പിന്നെ കല്ലുപ്പ്, ഇത് മൂന്നും കൂടെ നല്ലവണ്ണം അരച്ച് ഉരുള പരുവത്തിന് ഉരുള പരുവത്തിനാക്കി കാലത്തും വൈകിട്ടും ഒരു നാല് വെറ്റ, ഒരു പത്ത് പതിനഞ്ച് കുരുമുളക്, പിന്നെ ഒരു മൂന്ന് നാല് കഷ്ണം കല്ലുപ്പ്.
ഉം, ഉം. ആ ആ ഉം, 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 ഉം,
അത് ഉപ്പ് കല്ലുപ്പ് തന്നെ ആയിരിക്കണമെന്ന് ഡോക്ടർ അത് പ്രത്യേകം പറഞ്ഞു.
ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ ഉം, ഉം,
അതെല്ലാം കൂടെ വെച്ച് അരച്ച് കൊടുത്ത് നല്ല മാറ്റമുണ്ട്.
ഉം.
വേറെ ഒരു മരുന്ന് ഞാൻ അവൾക്ക് ചെയ്തില്ല. ഡോക്ടർ ഡോക്ടർ അതിന് ശേഷം വന്ന് എൻ്റെ വീട്ടിൽ ഒന്ന് കണ്ട് കണ്ടപ്പോൾ പറഞ്ഞത്, ഏതായാലും ഇത് ആ കണ്ടതേ ഉണ്ടായോള്, പിന്നെ വേറെ ഇതുവരെ ഒന്നും ഉണ്ടായില്ല.
ചെയ്തില്ല. ആ ഓക്കെ ഓക്കെ ആ ആ ആ കൊണ്ടായില്ല.
പക്ഷെ ഇതെല്ലാം പൊരുക്കി ഇളവി തുടങ്ങി.
ഓ.